എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ 17-ാം അധ്യായത്തിൽ തപസ്സിനെക്കുറിച്ച് പറഞ്ഞതിൽ മൂന്നാമത്തെ വിഭാഗമാണ് മനോതപം, മനസ്സുകൊണ്ടുള്ള തപസ്. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിനെ ചലിപ്പിക്കുന്നതും കൺട്രോൾ ചെയ്യുന്നതും മനസ്സിലുണ്ടാകുന്ന ചിന്തകളാണ്. ആ മനസ്സ് ഏകാഗ്രമായിട്ട് കൺട്രോൾ ചെയ്തില്ലെങ്കിൽ നമ്മുടെ ബ്രെയിനിൻ്റെ പ്രവർത്തനം, തലച്ചോറിൻ്റെ പ്രവർത്തനവും മാറി മറിയും. അപ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തപമാണ് മനോതപം. ഏത് തരത്തിലാണ് മനസ്സിനെ നമ്മൾ വെക്കേണ്ടത് എന്ന് വളരെ വ്യക്തമായി അർജുനനോട് കൃഷ്ണൻ പറയുന്നുണ്ട്. നമുക്കതൊന്ന് ശ്രദ്ധിക്കാം. മനഃ പ്രസാദ സൗമ്യത്വം മൗനാത്മ വിനിഗ്രഹ ഭാവസംശുദ്ധിരിത്യതേ തപോ മാനസമുച്യതേ. വളരെ വ്യക്തമാണ്. മനപ്രസാദ, മനസ്സെപ്പോഴും പ്രസാദമായിരിക്കണം. പ്രസാദം മീൻസ് സന്തോഷമായിരിക്കണം. മനസ്സിലെ യാതൊരു തരത്തിലുള്ള ടെൻഷനോ വിഷമമോ എന്ത് വന്നാലും അതിനെ നമ്മൾ മാറ്റി നിർത്തിക്കൊണ്ട് വളരെ പ്രസാദമായിട്ട് മനസ്സിനെ വയ്ക്കുക, സന്തോഷമായിട്ട് വയ്ക്കുക. പ്രസാദം എന്ന് പറഞ്ഞാൽ ചിലവരൊക്കെ അമ്പലത്തിലെ പ്രസാദം എന്നൊന്നും വിചാരിക്കരുത്. പ്രസാദം മീൻസ് സന്തോഷം. വളരെ പ്ലഷറായിട്ട് അല്ലെങ്കിൽ പ്ലീസ് ചെയ്തുകൊണ്ട് മനസ്സിനെ എപ്പോഴും വെക്കാൻ ശ്രമിക്കണം. സൗമ്യത്വം, അത് മാത്രമല്ല സൗമ്യമായിട്ടായിരിക്കണം മനസ്സ്. നമ്മൾ മനസ്സിനെ മിതത്വം കൊടുക്കുക, സൗമ്യമായിട്ട് എല്ലാ കാര്യവും ചെയ്യുക. വലിയ ഹറിബറിയായിട്ടൊന്നും ചെയ്യണ്ട. സൗമ്യമായിട്ട് മനസ്സിനെ ഉണ്ടാക്കാൻ ശ്രമിക്കുക, സൗമ്യമായിട്ട് ചെയ്യുക. മാത്രമല്ല മൗനാത്മവിനിഗ്രഹ, മൗനമായിട്ട് മനസ്സിനെ കൺട്രോൾ ചെയ്യുക. മൗനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിണ്ടാണ്ടിരിക്കലല്ല, ആവശ്യമുള്ളത് സംസാരിക്കുക, ആവശ്യമുള്ളത് ആവശ്യമുള്ളിടത്ത് സംസാരിക്കുക. അതാണ് മൗനമായിട്ട് മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പറയണത്. എല്ലാത്തിലും ചവിട്ടി കയറി നമ്മൾ എന്താ പറയുക, ഇടപെടേണ്ട ആവശ്യമില്ല. പണ്ട് പറയാറുണ്ട്, മൗനം വിദ്വാന് ഭൂഷണം, ഒപ്പം വിഡ്ഢിക്കുമെന്ന് പറയാറുണ്ട്. അത് രണ്ട് തരത്തിൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഏറ്റവും മൗനമെന്ന് പറയുന്നത് ആവശ്യത്തിന് സംസാരിക്കുക എന്നുള്ളതാണ്, മിണ്ടാതിരിക്കലല്ല. ആവശ്യത്തിന് സംസാരിക്കുക, അനധികൃതമായിട്ട് ഇടപെടാതിരിക്കുക, മനസ്സിനെ വളരെ ശാന്തമായിട്ട് ആവശ്യമുള്ള വാക്കുകൾ ആവശ്യമുള്ളിടത്ത് ആവശ്യമുള്ളവരോട് പറയാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഭാവസംശുദ്ധിരിത്യത, ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വയം അച്ചടക്കം പ്രാപിച്ചുകൊണ്ട്, നമ്മൾ സ്വയം തന്നെ സംയമനം പാലിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. എടുത്തു ചാടേണ്ട ആവശ്യമില്ല. പല കാര്യങ്ങളും നമ്മൾ പലരോടും സംസാരിക്കുമ്പോൾ എടുത്തു ചാടി തർക്കിച്ച് നമ്മൾ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. മനസ്സിനെ തന്നടക്കത്തോടുകൂടി നമ്മുടെ കൺട്രോളിൽ, സെൽഫ് കൺട്രോളിൽ മനസ്സിനെ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. ഇത്തരത്തിൽ സ്വഭാവശുദ്ധി ഉണ്ടാക്കുകയാണെങ്കിൽ, ഇങ്ങനെയുള്ള സ്വഭാവത്തെ കൊണ്ട് മനസ്സ് നിറയ്ക്കുകയാണെങ്കിൽ, മനസ്സ് നമ്മുടെ കൺട്രോളിൽ വരികയാണെങ്കിൽ വളരെ ഭംഗിയായിട്ട് നമുക്ക് മനസ്സിനെ കൊണ്ട് നമ്മുടെ ഭാവങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കും, പ്രവൃത്തിയെ നിയന്ത്രിക്കാൻ സാധിക്കും. എല്ലാത്തിനെയും നിയന്ത്രിച്ചുകൊണ്ട് നല്ലൊരു ജീവിത മാർഗത്തിലേക്ക് എത്താൻ, ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കും അർജുന. വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ളൊരു തപസ്സിനെയാണ് മനോതപം എന്ന് പറയുക. വളരെ ക്ലിയറാണ്. അപ്പം നമ്മൾ പലരും ധ്യാനം എന്നൊക്കെ പറയാറുണ്ട്. ചിലർ പറയാറുണ്ട് കണ്ണടച്ചിങ്ങനെ നമ്മുടെ ശരീരത്തിനെ കോൺസെൻട്രേറ്റ് ചെയ്ത്, മനസ്സിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മൾ ഏകാഗ്രചിത്തനായിട്ടിരിക്കണം. എന്തിനാണത്? അനാവശ്യമായിട്ട് പോകുന്ന എനർജിയെ, ഇന്ദ്രിയങ്ങൾ വഴി പോകുന്ന എനർജിയെ നമ്മൾ സ്വാംശീകരിച്ച് ബ്രെയിനിൻ്റെ ആക്ടിവിറ്റീസ് റെഡ്യൂസ് ചെയ്ത് റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരിക. ബ്രെയിനിൻ്റെ പ്രവർത്തനം, നാനാവിധമായിട്ട് പോകുന്ന പ്രവർത്തനത്തെ കൺട്രോൾ ചെയ്ത് കൊണ്ടുവരുന്നതാണ് ധ്യാനം. അപ്പം ധ്യാനം സയൻറ്റിഫിക്കലി എന്താണ് പറഞ്ഞിട്ടുള്ളത്? വളരെ പ്രൂവ്ഡാണ് അതൊക്കെ. എന്താണ് പറഞ്ഞിട്ടുള്ളത്? സാധാരണ ബ്രെയിൻ ഉള്ളവരുണ്ടെങ്കിൽ അവർക്ക് ബ്രെയിൻ പ്രവർത്തിക്കുന്നത് 28.3 cycle per second to 18.2 cycle per second. ഇതാണ് സാധാരണ മനുഷ്യൻ്റെ ബ്രെയിൻ പ്രവർത്തിക്കുന്ന രീതി, സൈക്കിൾ പെർ സെക്കൻഡ്. ആ 18.3-ൽ നിന്ന് 8.3-ലേക്ക് റെഡ്യൂസ് ചെയ്താൽ അത് ശരിക്കും പറഞ്ഞാൽ ആൽഫ ലെവല്. അപ്പോൾ ആദ്യത്തെ ബീറ്റ ലെവല്, രണ്ടാമത്തെ ആൽഫ ലെവല്. 8.3-ൽ നിന്ന് 4.2-ലേക്ക് റെഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ, സൈക്കിൾ പെർ സെക്കൻഡിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ അത് നമ്മൾ ഡെൽറ്റ ലെവൽ എന്ന് പറയും. ഡെൽറ്റ ലെവൽ 4.3-ൽ നിന്ന് 1.2 സൈക്കിൾ പെർ സെക്കൻഡിലേക്ക് എത്തിക്കുന്നതാണ് നമ്മൾ തീറ്റ ലെവൽ എന്ന് പറയുക. അപ്പോൾ നമുക്ക് വളരെ വ്യക്തമാണ്, 28.3-ൽ നിന്ന് ഗ്രാജ്വലി നമ്മൾ ബ്രെയിനിൻ്റെ ആക്ടിവിറ്റീസിനെ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് 1.2 സൈക്കിൾ പെർ സെക്കൻഡിലേക്ക് എത്തിക്കുന്ന ആ പ്രവൃത്തിയാണ് മനോതപത്തിൻ്റെ ഉദ്ദേശം, ധ്യാനത്തിൻ്റെ ഉദ്ദേശം. ഇതാണ് ധ്യാനമെന്ന് പറയുന്നത്. അപ്പോൾ മനസ്സെങ്ങനെ വെക്കണമെന്ന് വളരെ മനോഹരമായിട്ട് 17-ാം അധ്യായത്തിൽ ശ്രീകൃഷ്ണൻ നമ്മൾ അർജുനനോട് പറയുന്നത്. ഒന്നുകൂടി ഞാൻ പറയാം. മനപ്രസാദ സൗമ്യത്വം മൗനാത്മ വിനിഗ്രഹ ഭാവസംശുദ്ധിരിത്യേത തപോ മാനസമുച്യതേ. പ്രസന്നമായ മനസ്സ്, സൗമ്യമായ മനസ്സ്, മിതമായ ഭാഷണം, സംഭാഷണം, അതായത് മൗനമായിട്ട് കൊണ്ടുവരിക, അതായത് ആവശ്യത്തിന് സംസാരിക്കുക, തന്നടക്കം നല്ല രീതിയിൽ സെൽഫ് കോൺഫിഡൻസ്, മൈൻഡിനെ സെൽഫായിട്ട് കൺട്രോൾ ചെയ്യുന്ന, കൺട്രോളിലിരിക്കുന്ന തരത്തിലേക്ക് കൊണ്ടുവരിക. ഭാവശുദ്ധി, സ്വഭാവശുദ്ധി, നല്ല സ്വഭാവത്തിലേക്ക് മനസ്സിൻ്റെ ചിന്തകളെ കൊണ്ടുവന്നാൽ അതാണ് നമ്മുടെ ശരീരത്തിൻ്റെ ഭാഷണമായിട്ട് പ്രവർത്തനമായിട്ട് വരിക. അതാണ് പ്രവൃത്തിയിലേക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ മനസ്സിനെ കൺട്രോൾ ചെയ്യുന്ന തപസ് മനോതപം എന്ന് പറയും അർജുന. വളരെ വ്യക്തമാണ്. നന്ദി, നമസ്കാരം.